ഹലോ, KaLa VibeZിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും ഞാനിങ്ങനെ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്ന ടൈമിൽ ഞാൻ ഒത്തിരി ഹാപ്പിയോടെ ആയിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് എന്താ പറയുക, ഞാനിപ്പോൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ യൂട്യൂബിൽ നിന്ന് നമുക്ക് വിചാരിച്ച പോലുള്ളൊരു റീച്ച്, അതായത് വ്യൂസ് ആയാലും സബ്സ്ക്രൈബേഴ്സ് ആയാലും എന്തോ പെട്ടെന്ന് അങ്ങനെ നിന്ന് പോയ പോലെ എനിക്കൊരു തോന്നലുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് മാത്രമാണോ അതോ ഞാൻ വീഡിയോ ഇടുന്നത് കുറവാണ്. കാരണം നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതം വെച്ച് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാൽ മാത്രമേ നമ്മുടെ വീഡിയോ ആൾക്കാരിലോട്ട് എത്തുകയും അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷനും അതുപോലെ തന്നെ വ്യൂസും ഒക്കെ കൂടുകയും ചെയ്യുള്ളൂ. അപ്പം ഞാൻ ഇപ്പം നമ്മുടെ കുറച്ച് തിരക്ക് കാരണം ഡെയിലി വീഡിയോ ഇടാൻ പറ്റാറില്ല. ഡെയിലി ഷോർട്സ് എങ്കിലും അപ്ലോഡ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ കുറേ ആയിട്ട് ഇട ഇടവിട്ട് ഇടവിട്ട് എപ്പോഴെങ്കിലും ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ അതുപോലെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറേ ആയി. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ടൈമിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ വ്യൂസും സബ്സ്ക്രിപ്ഷൻസും കുറയും. പക്ഷേ ഞാൻ എന്നാലും നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ടിന് ഒരു തിരിച്ചൊരു റിസൾട്ട് കിട്ടുന്നില്ല എന്നാകുമ്പോൾ നമുക്കിത് നിർത്തിയാലോ എന്നുള്ളൊരു തോന്നലടക്കം വരും അല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറേ ചാനൽസ്, നമ്മുടെ ഈ ടെക് ചാനൽസൊക്കെ ഉണ്ടാവുമല്ലോ, യൂട്യൂബിനെ കുറിച്ച് എനിക്ക് നമുക്കറിയുന്നതിനൊരു പരിമിതി ഉണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും മിസ്റ്റേക്സ് ആണോ, അതായത് ഓൾറെഡി എനിക്ക് കിട്ടിക്കൊണ്ടുണ്ടായിരുന്നത് നമ്മൾ എന്താ പറയുക ഫസ്റ്റ് തൊട്ടേ കിട്ടാത്തതാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇപ്പം എൻ്റെ ഒരു വീഡിയോ ഒരു വീഡിയോ തന്നെ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ അപ്ലോഡ് ചെയ്തതൊക്കെ ആ ഒരു അത്രയില്ലെങ്കിലും ഒരു ടെൻ കെയുടെ അടുത്ത് വ്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണിപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് നൂറ് ഇരുന്നൂറ് എന്നുള്ളൊരു വ്യൂസിലോട്ട് എത്തിക്കുന്നത്. അപ്പം വീഡിയോ നോക്കുമ്പോൾ ഞാൻ മുമ്പ് ഇട്ടതിനേക്കാളും നല്ല വീഡിയോ ആണ്. പക്ഷെ ക്ലാരിറ്റിയുടെ ഇഷ്യൂ, അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്ത ടൈം, പിന്നെ വേറെ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലാവുന്നില്ല, എന്താണ് ഇതിൻ്റെ പിറകിലുള്ള സംഭവം. അപ്പം ഞാൻ ടെക് ചാനൽസൊക്കെ സെർച്ച് ചെയ്ത ടൈമിൽ എനിക്ക് മനസ്സിലായത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് യൂട്യൂബ് എല്ലാ യൂട്യൂബേഴ്സിനെയും ഒന്ന് പിടിക്കുന്നുണ്ട്. അതായത് എല്ലാവർക്കും ഇത്രയധികം നല്ല വ്യൂസ് ഉണ്ടായിരുന്നവർക്കും ഒരു ഒരു ആവറേജ് വ്യൂസ് ഏകദേശം ഒരു ടു കെ കിട്ടി ഉണ്ടായിരുന്നവർക്ക് തന്നെ ഇപ്പോൾ ഏകദേശം ഒരു നൂറ് ഇരുന്നൂറ് വ്യൂസിലാണ് നിൽക്കുന്നത്. അതായത് യൂട്യൂബേഴ്സ് എല്ലാവരെയും ഒന്ന് പരീക്ഷിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ യൂട്യൂബേഴ്സിനെ യൂട്യൂബ് ഒന്ന് പരീക്ഷിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അപ്പം എനിക്ക് എല്ലാവർക്കും അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് എല്ലാം തോന്നി. പക്ഷെ എന്നാലും ഇനി വരുന്നവർക്ക്, അതായത് എന്നെപ്പോലെ ഇപ്പോൾ തുടക്കക്കാർ, ഇപ്പം നമ്മൾ ഏറ്റവും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവുക എന്നുള്ളതായിരിക്കുമല്ലോ നമ്മുടെ ലക്ഷ്യം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോഴും അതിന് ഇത്ര റീച്ച് കിട്ടണം, അല്ലെങ്കിൽ നമ്മളൊരു പ്രതീക്ഷിക്കുക ഈ വീഡിയോ ഏകദേശം ഇത്ര വ്യൂസ് കിട്ടുമായിരിക്കും. പക്ഷെ അങ്ങനെ ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. എത്ര വീഡിയോ ആയി നല്ല വീഡിയോ ആണെന്ന് പറഞ്ഞാലും നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത വീഡിയോ ആയിരിക്കും റീച്ച് ആവുക. ചിലപ്പോൾ ഈ വീഡിയോ നല്ല റീച്ച് കിട്ടുമെന്ന് വിചാരിച്ചത് ഒട്ടും റീച്ച് ഇല്ല, ഏകദേശം നൂറ് വ്യൂസിലൊക്കെ അവിടെ സ്റ്റക്ക് ചെയ്തിട്ട് നിൽക്കുന്നത് കൊണ്ട്. അപ്പം നമ്മൾ അതായത് എനിക്ക് പറ്റിയ കുറേ മിസ്റ്റേക്സ് ഉണ്ട്. അതായത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ടൈം, ഹാഷ് ടാഗ്സ്, അതുപോലെ തന്നെ ക്ലാരിറ്റിൻ്റെ ഇഷ്യൂസ്, ലൈറ്റിൻ്റെ ഇഷ്യൂസ്, സൗണ്ടിൻ്റെ ഇഷ്യൂസ്, ഇതൊന്നും നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിച്ചിരുന്നൊരു കാര്യം, ആദ്യം ചാനൽ കുറച്ചൊന്ന് ആവട്ടെ, മോണിറ്റൈസേഷൻ ആവട്ടെ, അതിനുശേഷം നമ്മൾ സൗണ്ടിൻ്റെ മൈക്ക്, ലൈറ്റ്, ക്യാമറ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ മതി എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ അത് തീർത്തും തെറ്റായൊരു ധാരണയാണ്. കാരണം ആൾക്കാരിലോട്ട് ഇത് എത്തണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വേണം, എന്നാലേ നമുക്ക് മോണിറ്റൈസേഷൻ ആവുള്ളൂ.
അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ എന്നെ പോലെ ഇപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു വൺ കെ ടു കെ ആ ഒരു സബ്സ്ക്രൈബേഴ്സിൽ, അതുപോലെ തന്നെ average views two K three K കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ ക്ലാരിറ്റിയുടെ ഇഷ്യൂസ്, നല്ല ഫോൺ അല്ലെങ്കിൽ ഒരു ക്യാമറ അല്ലെങ്കിൽ ലൈറ്റിൻ്റെ ഇഷ്യൂ, സൗണ്ടിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് അതിൻ്റെ ഒരു മാറ്റം നമ്മുടെ വീഡിയോയിൽ എന്തായാലും കാണാനുണ്ടാവും. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് പോലും ആ ഒരു ലൈറ്റിൻ്റെ ഇത് നമ്മുടെ റൂമിലാകുമ്പോൾ ലൈറ്റ് അത്രയും കുറയും. അപ്പം എത്ര നല്ല വീഡിയോ ആണെങ്കിലും എത്ര പൊട്ട വീഡിയോ ആണെന്ന് പറഞ്ഞാലും ആ ഒരു ക്ലാരിറ്റി ആ ഒരു സൗണ്ടിൻ്റെ ഇതുമില്ലെങ്കിൽ നമ്മുടെ വീഡിയോ നമ്മൾ വിചാരിച്ചതുപോലെ റീച്ച് ആവില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ശ്രദ്ധിക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഹാഷ് ടാഗ്സ് യൂസ് ചെയ്യുന്നത്, പിന്നെ ടൈം. ഇപ്പം ഞാൻ നമ്മൾ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാനുള്ള ആ ഒരു മെൻറ്റാലിറ്റി ആണ്. എത്രയും പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുക, എത്ര വ്യൂസ് കിട്ടും, നമ്മൾ വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കാം. എനിക്കൊന്നും ഒന്നിൽ കൂടുതൽ തവണ നമ്മൾ വൈ ടി സ്റ്റുഡിയോ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് പോലും നമ്മുടെ യൂട്യൂബിൻ്റെ വ്യൂസിനെ ബാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനൊരു ടെക് ചാനൽ കണ്ടപ്പോൾ അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ ചെറിയ മിസ്റ്റേക്സ് പോലും നമ്മുടെ ചാനലിനെ അത്രയധികം എഫക്റ്റ് അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ ലോങ് വീഡിയോ ഷോർട്സ് ആണെങ്കിൽ ഷോർട്സ് ഇടുന്നതോട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ വേണ്ടി പറ്റും. പക്ഷേ അതിനോട് നമുക്ക് മോണിറ്റൈസേഷൻ ആയതിനു ശേഷം വലിയൊരു റവന്യൂ കിട്ടുന്നതിന് നമുക്ക് ഷോർട്സ് അത്രയധികം നമ്മളെ സഹായിക്കുന്നില്ല. അപ്പം ഷോർട്സ് ഇടുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ലോങ് വീഡിയോസും കൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അതിന് ടൈമോ കാര്യങ്ങളോ ഒന്നും നമ്മളിപ്പോൾ ഈവനിങ് ആണെങ്കിൽ അല്ലെങ്കിൽ രാത്രി ആണെങ്കിൽ എല്ലാവരും ജോലി കഴിഞ്ഞ് വന്ന് ഫോൺ നോക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിലായിരിക്കും നമുക്ക് കൂടുതൽ ഷോർട്സിന് വ്യൂസ് പോകാനുള്ളത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കൂടാതെ പുറത്തുനിന്ന് നമുക്ക് വ്യൂസ് കിട്ടുന്നതാണ് ഷോർട്സിന് പറയുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം രാവിലെ എടുത്തൊരു വീഡിയോ ആണെങ്കിൽ അത് വൈകുന്നേരം വരെ അപ്ലോഡ് ചെയ്യാതെ വെക്കുന്നതിന് പകരം ഞാൻ എന്ത് ചെയ്യും, ഫസ്റ്റ് തന്നെ അത് അപ്ലോഡ് ചെയ്തിടും, നോക്കാലോ ചിലപ്പോൾ നല്ല വ്യൂസ് കിട്ടിയാലോ എന്നുള്ളത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഒട്ടും വ്യൂസ് കിട്ടില്ല, കാരണം ആ ടൈമിൽ എല്ലാവരും വർക്ക് ആയിരിക്കും, കുട്ടികളൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം എന്തായാലും ശ്രദ്ധിക്കണം. കാരണം എനിക്ക് പറ്റിയ കുറച്ച് അബദ്ധങ്ങളാണ് ഞാനീ പറയുന്നത്. അപ്പം ഇനിയെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു രാത്രി ആ ഒരു ടൈമായിരിക്കും. അപ്പോൾ സൺഡേ സാറ്റർഡേ ഒക്കെ നമുക്ക് ആൾക്കാർ വീട്ടിലുണ്ടാവുന്ന കുട്ടികളൊക്കെ ആയിരുന്നല്ലോ മെയിനായിട്ട് ഷോർട്സ് കാണുകയെന്ന് പറയുന്നത്. കുട്ടികൾ മീൻസ് ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേരായിരിക്കും ഇതെന്തായാലും ഷോർട്സ് കാണുന്നത്. അപ്പം അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ നോക്കുന്നത് നമുക്ക് യൂട്യൂബിനെ പെട്ടെന്ന് അങ്ങ് റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൽ നിന്ന് മാത്രം എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അത് കുറച്ച് സ്ലോ ആയിരിക്കും. അതായത് നമ്മൾ ഇതേ ടൈം നമ്മൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ നമ്മൾ യൂട്യൂബിനെ അതുപോലെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഞാനൊരു ചാനൽ കണ്ടപ്പോൾ അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ വഴി നമുക്ക് തന്നെ നമ്മുടെ യൂട്യൂബിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ യൂട്യൂബ് അധികം നോക്കാതെ ഇൻസ്റ്റാഗ്രാം നോക്കുന്ന ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ അധികം ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുക. അതായത് അതിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ യൂട്യൂബിൽ ഇടുന്ന ഷോർട്സ് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഇടാൻ ശ്രമിക്കുക, നല്ല വീഡിയോ ആണെങ്കിൽ ചിലപ്പോൾ അതിലൂടെ ആയിരിക്കും നമുക്ക് ഫോളോവേഴ്സ് കൂടുന്നത്. അതുവഴി നമുക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് അങ്ങനെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും. അപ്പം എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ അല്ലെങ്കിൽ ഞാൻ എനിക്കൊന്നും ഈ ഒരു ഇത്രയും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം ഞാൻ ഏകദേശം മോണിറ്റൈസേഷൻ്റെ ആ ഒരു അടുത്തെത്തി നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം വന്നത്. അതായത് ഇത്രയും വ്യൂസ് കുറഞ്ഞ് അങ്ങനെ ആയത്. ആ ഒരു ഷോർട്സ് വൈറലായ ടൈമിൽ എനിക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഒറ്റ വീഡിയോ ഒക്കെ തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമുക്കൊരു ഒന്നോ രണ്ടോ ഷോർട്സ് ഒറ്റയടിക്ക് വൈറലാവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആവും. മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ നമുക്ക് വേണ്ടത് ലോങ് വീഡിയോ ആണെങ്കിൽ മൂവായിരം വാച്ച് അവറും ഷോർട്സ് ആണെങ്കിൽ നയൻറ്റി ഡേയ്സിനുള്ളിൽ ത്രീ എം വ്യൂസും ആണ്. അപ്പം ഷോർട്സ് ആണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നെങ്കിൽ മോണിറ്റൈസേഷൻ ആക്കാൻ നമ്മൾ ഷോർട്സ് തന്നെ അപ്ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കുക. സബ്സ്ക്രൈബേഴ്സും കൂടും, നമുക്ക് മോണിറ്റൈസേഷനും ആവും. പക്ഷേ വേറൊരു വീഡിയോയിൽ ഞാൻ കണ്ടപ്പോൾ അത് പറ്റത്തില്ല, നാലായിരം വാച്ച് സോറി മൂവായിരം വാച്ച് അവറും കൂടി കംപ്ലീറ്റ് ആവണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഷോർട്സ് മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ അവിടെ തന്നെ വെച്ച് നമ്മൾ ആ ഗ്രാഫ് അവിടെ തന്നെ സ്റ്റെപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഷോർട്സിൻ്റെ കൂടെ തന്നെ ലോങ് വീഡിയോ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നും. അപ്പം എല്ലാവരും ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നവർ ഇനി ലോങ് വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ക്ലാരിറ്റിയിൽ നല്ല വോയിസ് എടുത്ത് അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന ടൈം, ഹാഷ് ടാഗ് ഇതൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആകും. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കമൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഇത് ഈ കൂട്ടത്തിൽ തന്നെ അതുകൂടെ പറയാം. കുറച്ചധികം പേര് ഞാൻ ചലഞ്ച് ചെയ്തപ്പോൾ ചലഞ്ചിൻ്റെ കുറേ ചലഞ്ച് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ഒരു ചലഞ്ച് ഇന്ന് ചെയ്യുന്നില്ല എന്ന് പറയാനായിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ അതൊരു ബോറാവണ്ടെന്നുള്ളതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഞാൻ പറയാം. സ്നീസിങ് ചലഞ്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അലർജിയുടെ നല്ല ഇഷ്യൂ ഉണ്ട്, ഞാൻ ടാബ്ലറ്റ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ സ്നീസിങ് ചലഞ്ച് ഞാൻ ചെയ്യുമ്പോൾ ഓൾറെഡി ഞാൻ തുമ്മി തുമ്മി ക്ഷീണമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് തുമ്മുക എന്ന് പറയുമ്പോൾ അതെൻ്റെ ഹെൽത്തിനെ നന്നായിട്ട് ബാധിക്കും. അതുകൊണ്ട് ഞാൻ തൽക്കാലം സ്നീസിങ് ചലഞ്ച് ചെയ്യുന്നില്ല. പിന്നെ കുറേ അധികം ചലഞ്ച് ഞാൻ ഇതുവരെ കേൾക്കാത്തതായത് ക്ലോറോഫോം മണപ്പിക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ കർച്ചീഫ് വെച്ച് അങ്ങനെ എന്തൊക്കെയോ ചലഞ്ച് ഞാൻ കേട്ടു. അപ്പോൾ അതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല. എനിക്കത് ചെയ്യാനായിട്ട് ഇത്തിരി പേടിയുണ്ട്. കാരണം നമുക്കറിയില്ല എന്താ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ജസ്റ്റ് ഞാൻ അതിന് റിപ്ലൈ ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നുകൂടെ വീഡിയോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ട് പറയുന്നില്ല. അതെനിക്കറിയില്ല ഏത് രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യേണ്ടത്. നമുക്ക് ഒരു ചലഞ്ച് ചെയ്യുമ്പോൾ അത് നല്ല എൻ്റർടൈനിങ് ആയിട്ട് കാണുന്നവർക്കും കൂടി തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ ഇരുന്ന് അങ്ങനെ അറിയാത്തൊരു കാര്യം ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. നമ്മൾ എത്രയും പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.